ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നോമ്പ് 27 നോമ്പ് തുറക്കാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അന്ന് നമ്മൾ ചോറൊക്കെയാണ് കഴിക്കണത്. അപ്പം ഞാൻ അതിക്കൊരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ഒക്കെ ചിരകിയെടുത്ത് അതിക്കൊരു നല്ല എരിവുള്ളൊരു മുളകും ഒരു ഇഞ്ചിന്റെ കഷ്ണവും പോലെ 2-3 ചെറിയ ഉള്ളിയും കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ട് ഒന്നങ്ങാണ്ട് അരച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ വയ്യാതായപ്പോൾ കുറച്ച് മടിയും കൂടി ഉണ്ട് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എന്റെ മോനിങ്ങനെ പറയുന്നുണ്ട്, ഉമ്മാക്ക് എന്തേ പറ്റിയെന്ന്. അപ്പോൾ ആദ്യമൊക്കെ ഭയങ്കര ഉഷാറായിരുന്നു പല ഏതും ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളാരാ പ്രാവിക്കണെന്നൊക്കെ ഞാൻ അങ്ങനെ അവനോട് പറയാണ്. അപ്പോൾ ഒന്നും ഉണ്ടാക്കാൻ തോന്നണില്ല, ഒന്നും ചെയ്യാനും തോന്നണില്ല എന്നൊക്കെ പറയട്ടോ. അപ്പം എന്റെ കുടുംബക്കാരെന്നെ പറഞ്ഞിരുന്നു പല ഐറ്റം ഉണ്ടല്ലോ, അങ്ങനെയാണ് ഉഷാറാണ്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിരുന്നിട്ടാ. പക്ഷേ ഇപ്പം നമുക്ക് ഏതും ഉണ്ടാക്കാനും മടിയാണ്. പിന്നെ ആണെങ്കിൽ സുഖമില്ലാതെ ഇരിക്കുന്നുട്ടാ, തലവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു സുഖമില്ല. അപ്പോൾ ഫുള്ളായിട്ട് കെടുക്കലും ഇരുത്തുമൊക്കെ തന്നെ ആയിട്ട് പിന്നെ ഇങ്ങനെ സമയം പോട്ടോ. അപ്പം ഞാൻ ചമ്മന്തി അരച്ചിക്കാണ്ട് കോഴിമുട്ട പൊരിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ചോർക്കും വേണ്ടിയിട്ട്. അപ്പോൾ കോഴിമുട്ട ഇങ്ങനെ പൊട്ടിച്ച് വയ്ക്കണ കണ്ടപ്പോൾ എന്റെ മോന് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡ് ഉണ്ടാക്കിയതിന് ബാക്കിയോടെ ബ്രെഡ് ഉണ്ടായിരുന്നു, 2 ദിവസം മുമ്പ് കൊടുന്നതാണ്. അപ്പോൾ അതിന് പെട്ടെന്ന് ഡേറ്റും ഇതൊക്കെ തീർന്നിട്ട് ഉപയോഗിക്കാൻ പറ്റാതാവുമല്ലോ. അപ്പോൾ അത് ബ്രെഡ് ഇതിൽ വെച്ചിങ്ങാണ്ട് ആംപ്ലേറ്റ് വെച്ചിട്ടുണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ ചോറൊക്കെ പൊരിക്കാതെ അപ്പോൾ അതുപോലെ അവനക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അതിൽ കുറച്ച് സവാളൊക്കെ കട്ട് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നോമ്പ് തുടങ്ങിയ പാട് നല്ല ഉഷാറും കാര്യങ്ങളൊക്കെ ആയിരുന്നു, പലതും ഉണ്ടാക്കാനും നല്ല ഇൻട്രസ്റ്റൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എന്താണെന്നറിയില്ല, അപ്പോൾ ഭയങ്കര മടിയായി പിന്നെ ഏതും ഉണ്ടാക്കാൻ. അപ്പം എന്റെ മക്കൾ നോമ്പിറക്കണ സമയത്ത് അവർക്ക് ഭയങ്കരമാണ് എണ്ണക്കടി ഇല്ലെങ്കിലും പിന്നെ അതും ഇതൊന്നും ഒരുക്കാത്ത കാരണം അപ്പോൾ അവരിങ്ങനെ പറയും, ഉമ്മാക്ക് ഇപ്പം എന്തോ പറ്റിയിരിക്കണ്, എന്താണ് ഇപ്പം ഉണ്ടാക്കാത്തൊന്നും ഉണ്ടാക്കാൻ മടി, വയ്യാത്ത എന്താണെന്ന് പറയും. അപ്പോൾ ഒന്നാമത് മടി തന്നെയല്ല കേട്ടോ, വയ്യായിയാണ്, ക്ഷീണം കേടും തന്നെയല്ല. പിന്നെ അങ്ങനെ ഒരു ജാതി തലവേദന, എന്തെങ്കിലുമൊക്കെ ഒരു സ്വസ്ഥത കുറവ് പോലെ, അപ്പം അങ്ങനെ ഉണ്ടാക്കാനൊക്കെ ഒരു മടി. അപ്പോൾ നിങ്ങൾക്ക് എന്തോ നാപ്പലാണ് എന്നൊക്കെ പറയട്ടോ മക്കൾ. അപ്പോൾ നമ്മളെ സ്വന്തം കുടുംബ ബാക്കിയുള്ളവരെന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാ അവരോട് തിനക്കായും ഉഷാറാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ ഉഷാറൊക്കെ പോയി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാൾ നന്നാവണത് നമ്മൾ സ്വന്തക്കാർക്ക് തന്നെ ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒന്നും പറയല്ല, നോമ്പൊക്കെ നോറ്റിട്ട് അങ്ങനൊന്നും പറയല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മളെ മനസ്സിൽ ഇങ്ങനെയുള്ളൊരു ഇതിങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ അതാ നമ്മൾ നോമ്പ് തുറക്കാനായിക്കണ്. അപ്പോൾ ഞാൻ ഈ കോഴിമുട്ടൻ്റെ മോൾക്ക് ഈ ബ്രെഡ് വെച്ചിങ്ങാണ്ട് ഇതുപോലെ ഒന്നും കണ്ട് ആക്കി കൊടുക്കാൻ കേട്ടോ മക്കൾക്ക്. വേറൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഒന്നും ഉണ്ടാക്കാനാണെങ്കിൽ തോന്നണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്താണ് ഉണ്ടാക്കാൻ വയ്യാതെ ഇങ്ങനെ കിടക്കുകയാണ്, കൂടുതൽ സമയം കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫോണിൽ ഞാൻ ആരെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഫോണൊക്കെ നോക്കൂല, ഫോൺ അവിടെ എടുത്ത് ഇങ്ങനെ വെക്കൂട്ടോ, അങ്ങനെയൊക്കെ ചെയ്യൽ. അപ്പോൾ അതാ നമ്മൾ ബ്രെഡ് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിക്കണതാ, അതുപോലെ മുറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ നോമ്പുറക്കുമ്പോൾ ഇങ്ങനെ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കും നോമ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ ഒന്നും ആവശ്യമില്ല, കഴിക്കാനും തോന്നണില്ല, ഭക്ഷണത്തിനൊക്കെ ഒരു മടുപ്പ്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ തന്നെ ആവും, ഈ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭക്ഷണത്തിനൊക്കെ ഒരു മടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ പൊതുവേ എണ്ണക്കടിക്കൊക്കെ എന്നാലും എനിക്ക് വേറെ ഫ്രൂട്ട്സിനെക്കാട്ടൊക്കെ ഇഷ്ടം എണ്ണക്കടി തന്നെ കേട്ടോ. അത് കൂടുതലൊന്നും വേണ്ട, ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടായാൽ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അത് ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും ഒരു വെള്ളം എന്തെങ്കിലും മതിട്ടോ, രണ്ടെണ്ണക്കടി ഒന്നോ രണ്ടെണ്ണമൊക്കെ കഴിക്കും. നമ്മളിത് പാലൊന്ന് കാച്ചെടുക്കുകയാണ് കേട്ടോ. പാലിൽ കുറച്ച് കോപ്പൊടി ഇട്ടുകാണ്ടൊന്ന് കാച്ചി കൊടുക്കുകയാണ്. കാക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ കോപ്പൊടി. അപ്പോൾ കുറച്ച് വാങ്ങി കൊടുക്കുന്നതേന്ന്. അപ്പോൾ അതാ ഇന്ന് ഇതൊക്കെ തന്നെയുണ്ട്. പിന്നെ മോള് ഇതവിടെ ഇങ്ങനെ ഇരിക്കണ്ട, മോള് പാവാണ്, ഓളിങ്ങനെ ഒന്നും കഴിക്കൂല, അവിടെ ഇങ്ങനെ ഇരിക്കൂട്ടോ. പക്ഷെ നമുക്ക് വെച്ച മാതിരി ഓളെടുത്തൊന്നും ഇങ്ങനെ വെക്കും. അപ്പോൾ ഓൾക്കൊരു സമാധാനത്തിനിട്ട് ആൾ ഒന്നും കുടിച്ചില്ലെങ്കിലും. അപ്പം ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഒരു ആർഭാടൊന്നും ഇല്ലാത്തൊരു നോമ്പ് തുറയാണ്. കുറച്ച് ചക്കരമത്തനും ഉണ്ട്, അതുപോലെ ഒരു ഓറഞ്ചും ഉണ്ട്, അതും വെച്ചിട്ടിട്ട് ആ ബ്രെഡും കേട്ടോ. പിന്നെ അതാ വെള്ളം കലക്കിയിട്ടൊന്നുമില്ല, വെള്ളം വെള്ളമാണ് കേട്ടോ, തിളപ്പിച്ചാറിയ വെള്ളമാണ്. പിന്നെ നമ്മളിതാ കിടക്കാൻ നേരത്തെ ചോറൊക്കെയാണ് കഴിക്കണത്. കിടക്കാൻ നേരത്തൊന്നുമല്ല കേട്ടോ, അന്ന് നേരത്തെ തന്നെ കഴിച്ചിരിക്കണത്. അപ്പോൾ ഇന്നലത്തെ മീൻ പൊരിച്ചതും അതുപോലെ കറി വെച്ചതും ഉണ്ടായിന്ന്, പിന്നെ ചമ്മന്തി അരച്ചതും പിന്നെ അതുപോലെ മാങ്ങ ഉപ്പിലിട്ടൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറുണ്ടാക്കിയ പാത്രം തന്നെ അങ്ങോട്ട് എടുത്തു നിൽക്കുകയാണ്. അപ്പോൾ എന്ത് എടുക്കാനും ചെയ്യാനൊക്കെ ഒരു മടിയും കാര്യം, മടിയെന്നല്ല ഒരു വയ്യായും ഒരു ക്ഷീണവും കേടൊക്കെ ആയിട്ടാണ്. പിന്നെ അത്താഴത്തിന് നീച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറ് നോക്കുമ്പോൾ ഒരു കേടുന്ന പോലെ കേട്ടോ. അങ്ങനെ ചോറ് അടുപ്പത്തിട്ടിക്കാണ്ട് പിന്നെ ഞാൻ കുറച്ച് നേരം അവിടെ പോയി കിടന്നപ്പോൾ ചോറൊന്ന് വേവേറിയുന്നു. അപ്പോൾ നീച്ച് നോക്കുമ്പോൾ വലിയ ഉഷാറില്ല. അപ്പോൾ ഞാൻ കുറച്ച് പച്ചരി എടുത്തുങ്ങാണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ടാ, ചെറിയ ഉള്ളി അരിഞ്ഞങ്ങാണ്ട് വെളിച്ചെണ്ണയിൽ കുക്കറിൽ വെച്ച് ഒരൊറ്റ വിസിലടിച്ചേക്കാണ്ട് ഓഫാക്കിയിട്ടേക്ക് ഒരു കോഴിമുട്ടയും കൂടി മക്കൾക്ക് പൊരിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഉപ്പ് മാത്രം ഇട്ടാൽ മതി തന്നെ കേട്ടോ മക്കൾ. അപ്പോൾ അതിക്ക് ഞാനിതാ ഉപ്പിട്ടുകാണ്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുകയാണ്. പിന്നെ കോഴിക്ക് ഉള്ളിയും തക്കാളി ഒന്നും ഇടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ഒരു പഴം ഉണ്ടായിരുന്നു, അതും കൂടി മുറിച്ചങ്ങാണ്ട് ഒന്ന് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇക്കാക്ക് ചോറൊന്നും അങ്ങനെ കഴിക്കൂല, ഒരു പഴം കിട്ടിയാലും മതി. പിന്നെ കുട്ടികൾക്ക് ഞാൻ ഉപ്പുമാവായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതും കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടാ. പിന്നെ എന്താ കോഴിമുട്ടൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഓർക്ക് പിന്നെ എന്താണെങ്കിലും കുറച്ചായിട്ട് കഴിക്കുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് കഴിക്കുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര മടിയാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടെന്നുണ്ടെങ്കിൽ അതാക്കൂട്ടോ. അപ്പോൾ അതാ നമ്മളെ പച്ചരീൻ്റെ ഉപ്പുമാവ് ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അങ്ങനെ വെള്ളം ഒലിങ്ങാണ്ടിരിക്കണതാണ് അവർക്ക് ഇഷ്ടം. ഇതിലേക്ക് ഇങ്ങനെ മുളക് കറി ഒഴിച്ചിട്ട് കഴിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പച്ചരി കൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് കറിവേപ്പിലയും അതുപോലെ ഒരു ഏലക്കായൊക്കെ കുത്തിയിട്ട് കണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല തൃപ്തിയാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ മുളക് കറി തന്നെയായിരുന്നു, അത് കൂട്ടിയിട്ടൊക്കെ പിന്നെ അവർ കഴിച്ചത്. ഇതുപോലെ കോഴിമുട്ടൊക്കെ പൊരിച്ചത് കൊടുത്ത്. അപ്പം ഞാൻ ഇവിടെ കട്ടൻ ചായയൊക്കെ എടുത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നും കഴിക്കാൻ തോന്നാഞ്ഞിട്ട് അവലാണ്ട് കഴിച്ചത് ചായക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.